കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നെടുങ്കണ്ടത്ത് ഇന്ദിരാഗാന്ധി രക്തസാക്ഷി ദിനാചരണം നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ദിരാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചനയും നടത്തി. KPCC secretary advocate M N Gopi പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് ഇന്ദിരാഗാന്ധി രക്തസാക്ഷി ദിനാചരണം നടത്തിയത്. ഇതിന്റെ ഭാഗമായി ഇന്ദിരാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ ഏകീകരണത്തിന്റെ പ്രധാന ശില്പികളിലൊരാളായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനം കൂടിയാണ് ഒക്ടോബർ 31. നെടുങ്കണ്ടം കിഴക്കേക്കവല ഗാന്ധി പ്രതിമയ്ക്ക് സമീപം നടന്ന പരിപാടി KPCC secretary advocate M N Gopi ഉദ്ഘാടനം ചെയ്തു. KPCC media വക്താവ് സേനാപതി വേണു മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ എം എസ് മഹേശ്വരൻ, രാജേഷ് അമ്പഴത്തിനാൽ, ശിഹാബ് ഇട്ടിക്കൽ, ശ്യാമള വിശ്വനാഥൻ, ജോയി ഉലഹന്നാൻ, വിജയൻ പിള്ള, ചന്ദ്രബാബു, ജോയി കുഴിപ്പതാലിൽ, ജോസഫ് പ്രസാദ്, രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Nedumkandam.